മെഹന്തി ഇടാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ബീച്ച് സൈഡിൽ പോയപ്പോഴത്തേക്ക് കണ്ട വേറൊരു കാഴ്ചയാണ് ഇത്. അങ്ങനെ അവർ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ നമുക്ക് ചൂസ് ചെയ്തിട്ട് നമുക്കവർ ചെയ്തു തരും. പക്ഷേ ഞാനിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിത് ഫുള്ള് പുകയാൻ തുടങ്ങി. കൈ ഇട്ട ഭാഗം ഫുള്ള് പുകയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് ആരും വാങ്ങിച്ച് TRY ചെയ്യരുത്, ഭയങ്കര ഫേക്കാണ് ഇത്, ഒറിജിനലല്ല സംഭവം. നമ്മുടെ ബ്ലഡും വെള്ളവും കൂടെ മിക്സ് ആവുമ്പം കലങ്ങുന്ന ഒരു കളറ് പോലായി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കൈ ഫുള്ള് പുകഞ്ഞിട്ട് പിന്നെ വെറ്റ് കൈ വെറ്റായപ്പോഴത്തേക്ക് അതങ്ങ് ഫുള്ള് സ്പ്രെഡായായിരുന്നു. അപ്പം കുഞ്ഞു പിള്ളേർക്കൊന്നും പ്രത്യേകിച്ച് ഇത് നമ്മൾ യൂസ് ചെയ്യരുത്. കാര്യം ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഫീൽ ചെയ്യും. എനിക്ക് നല്ല പുകച്ചിലായിരുന്നു. ആ പുകച്ചിൽ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ മേളിൽ നിന്ന്. അവരിത് ഒറിജിനലാണെന്ന് പറഞ്ഞ് നമ്മളെ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ഫേക്കാണ്. ഒരു ഉത്തരവാ നമുക്കെന്തെങ്കിലും പറ്റിയാൽ ചിലപ്പം അതുകൊണ്ടുണ്ടാകുന്ന റിയാക്ഷൻ വളരെ വലുതായിരിക്കും കുഞ്ഞു പിള്ളേർക്കൊക്കെ TRY ചെയ്യുമ്പം. അപ്പം ഇത് എൻ്റെ ഒരു നെഗറ്റീവ് അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഫുഡൊക്കെ കഴിക്കേണ്ടതായതുകൊണ്ട് ഞാൻ അപ്പം തന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞ്. കാര്യം ഞാൻ ശരിക്കും പേടിച്ചായിരുന്നു കൈ പുകയാൻ തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പം ഇത് എല്ലാവർക്കും ഒരു വാണിങ് പോലെ ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.